നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. GO Fast വിമാനത്തിനുള്ളിൽ എയർ ഹോസ്റ്റസിനോട് വിദേശ ടൂറിസ്റ്റായ യാത്രക്കാരൻ മോശമായി പെരുമാറിയതായാണ് പരാതി. ജനുവരി അഞ്ചിന് ഡൽഹിയിൽ നിന്ന് ഗോവയിലേക്കുള്ള വിമാനത്തിലാണ് സംഭവം. എയർ ഇന്ത്യ വിമാനത്തിൽ സഹയാത്രികയുടെ ദേഹത്ത് മൂത്രമൊഴിച്ച കേസിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നതിനിടെയാണ് വീണ്ടും വിമാനത്തിനുള്ളിൽ മോശം പെരുമാറ്റം ഉണ്ടായത്. വിദേശ യാത്രക്കാരൻ എയർ ഹോസ്റ്റസിനെ ഒപ്പം ഇരുത്താനും മടിയിലിരുത്താൻ നിർബന്ധിച്ചുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അടുത്തിരുന്ന ആളോട് അശ്ലീല ചുവയോടെ സംസാരിച്ചുവെന്നും പരാതി വരുന്നുണ്ട്. വിമാനം ഗോവയിലെ മോപ്പ വിമാനത്താവളത്തിലെത്തിയ ഉടൻ തന്നെ ഇയാളെ സി ഐ എസ് എഫിന് കൈമാറിയിട്ടുണ്ട്. പരാതി ഉയർന്നതോടെ സംഭവത്തെക്കുറിച്ച് വിമാന കമ്പനി ഡി ജി സി എയെയും അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റമുണ്ടായാൽ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഡി ജി സി എ വിമാന കമ്പനികൾക്ക് മാർഗനിർദ്ദേശം നൽകിയിരുന്നു. അതിനുശേഷമുള്ള ആദ്യ കേസാണ് ഇത്. എയർ ഇന്ത്യ വിമാനത്തിൽ സഹയാത്രികയുടെ ദേഹത്ത് മദ്യലഹരിയിൽ മൂത്രമൊഴിച്ച സംഭവത്തിൽ മുംബൈ സ്വദേശി ശങ്കർ മിശ്രയെ ബാംഗ്ലൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡൽഹിയിലെത്തിച്ച് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ റിമാൻഡിൽ വിട്ടു. ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനത്തിന്റെ ബിസിനസ് ക്ലാസ്സിൽ കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറിന് മിശ്ര എഴുപത്തൊന്നുകാരിയായ സഹയാത്രികയുടെ മേലിൽ മൂത്രമൊഴിച്ചെന്നാണ് പരാതി. അതേസമയം വിമാനത്തിനുള്ളിൽ ജീവനക്കാർക്ക് നേരെയുള്ള യാത്രക്കാരുടെ അതിക്രമങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഈ അടുത്തിടെ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ വിമാനത്തിനുള്ളിലെ പ്രശ്നക്കാരനായ യാത്രക്കാരനെ കൈകാര്യം ചെയ്യാൻ പൈലറ്റ് കോക്ക്പിറ്റിൽ നിന്ന് ഇറങ്ങി വരികയും ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടാകുന്നതുമായുള്ള വീഡിയോ കഴിഞ്ഞ ദിവസവും വൈറലായിരുന്നു. വിർജിൻ ഓസ്ട്രേലിയ വിമാനത്തിലാണ് ഇത് സംഭവിച്ചത്. വിമാനത്തിലെ ജീവനക്കാരുമായി സഹകരിക്കാത്ത യാത്രക്കാരൻ പൈലറ്റുമായി വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് യാത്രക്കാരൻ അക്രമാസക്തനായി പൈലറ്റിനെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് വലിക്കുന്നതും കാണാം. തുടർന്ന് യാത്രക്കാരനെ മറ്റ് ജീവനക്കാർ ചേർന്ന് ബലമായി പുറത്തിറക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ജീവനക്കാർക്ക് നേരെ യാത്രക്കാരൻ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. സംഭവം നടക്കുന്നതിനിടെ ഒരു യാത്രക്കാരൻ ഫോണിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ ടിക്ടോക്കിലൂടെ നിമിഷ നേരം കൊണ്ട് പ്രചരിക്കുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ടൗൺ വില്ല വിമാനത്താവളത്തിൽ നിന്ന് വിമാനം ഏറെ വൈകിയാണ് പുറപ്പെട്ടത്. വിമാനത്താവളത്തിൽ വിമാനം നിർത്തിയിട്ടിരിക്കുമ്പോഴാണ് സംഭവം ഉണ്ടായത്. പൈലറ്റിനെ തള്ളിയതോടെ എയർ ഹോസ്റ്റസും സംഭവത്തിൽ ഇടപെട്ടു. എന്നാൽ ഇത്തരം അതിക്രമങ്ങൾ ഇനി സഹിക്കാൻ സാധിക്കില്ല എന്നും യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണെന്നും സംഭവത്തിൽ വിമാനത്തിലെ ജീവനക്കാരി പ്രതികരിച്ചു. അതിഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. വിർജിൻ ഓസ്ട്രിയ ഫ്ലൈറ്റുകളിൽ ഇത്തരം മോശം പെരുമാറ്റം ഇനിയും സഹിക്കാനാവില്ല എന്നും എയർലൈൻ വക്താവ് വ്യക്തമാക്കി. കൂടാതെ വിമാനത്തിൽ സംഭവിക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസിന്റെയോ സ്റ്റേറ്റ് പോലീസിന്റെയോ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടെന്നും ജീവനക്കാർ പറയുന്നു. അതേസമയം വിമാനത്തിൽ നിന്ന് പുറത്താക്കിയ യാത്രക്കാരനെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇയാൾക്ക് യാത്രാ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.